10-12,000 ചെലവ്.
اللهم صل على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഏറ്റവും ബഹുമാനാദരവുള്ള ബഹുമാനപ്പെട്ട നാട്ടിലെ ഭാരവാഹികളെ, എന്റെ പ്രിയപ്പെട്ട ഉസ്താദന്മാരെ, എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇവിടെയുള്ള പിഞ്ചു മക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഈ ഇരിത്തവും എല്ലാം അള്ളാഹു കബൂലാക്കി തരട്ടെ.
30. 30-നൊന്ന് കുറവുണ്ട്. 16-ഉം 11. അത് 16.
ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നല്ല ഇൽമും കൊടുത്ത് അള്ളാഹു ഈ മക്കളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, ബുധനാഴ്ച ദിവസം തുടങ്ങണം. ഇൽമ തുടങ്ങേണ്ടത് ബുധനാഴ്ച ദിവസം ആയതുകൊണ്ടാണ് ബുധനാഴ്ച തന്നെ തുടങ്ങാമെന്ന് തീരുമാനിച്ചത്. ടോട്ടല് 10-25 അഡ്മിഷനായി ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ തന്നെ.
ഞങ്ങൾ പഠിപ്പിക്കാൻ.
10-43ഓളം അഡ്മിഷൻ ടോട്ടൽ, ബാക്കിയുള്ള ക്ലാസ്സുകളെല്ലാം കൂടി 10-43ഓളം അഡ്മിഷൻ. അപ്പോൾ പാരൻസ് ചിന്തിക്കേണ്ട കാര്യം, രാവിലെ 6:25-നാണ് മദ്രസ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിഞ്ചു മക്കളാണ്, കുറച്ച് വേഗം എണീപ്പിക്കേണ്ടി വരും. എന്നിട്ട് കുളിപ്പിച്ച് പല്ലെല്ലാം തേച്ച് കഴിഞ്ഞ ശേഷം മദ്രസക്ക് അയക്കണം. ഒന്നാമത്തെ കാര്യം.
ലേറ്റായി പോയാൽ അതാത് ക്ലാസ് ഉസ്താദിനെ വിളിച്ച് ഇൻഫോം ചെയ്യേണ്ടത്. എന്തെങ്കിലും മദ്രസ സംബന്ധമായ ന്യൂസ് ഉണ്ടെങ്കിൽ, അറിയിക്കാനുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അതാത് ക്ലാസ് ഗ്രൂപ്പിൽ അറിയിക്കും, അല്ലെങ്കിൽ മെയിൻ ഗ്രൂപ്പിൽ അറിയിക്കുകയും ചെയ്യും. ഈ കുട്ടികളെല്ലാം മെയിൻ ഗ്രൂപ്പിൽ ആഡാക്കും. അതുപോലെ ഒന്നാം ക്ലാസ്സിന്റെ സെപ്പറേറ്റ് ഗ്രൂപ്പിൽ ഇൻഷാ അല്ലാഹ് ആഡാക്കി ചെയ്യും. രണ്ടാമത്തത്, ഇവിടെ ഉസ്താദ് പഠിപ്പിക്കുന്നതല്ല, ഒന്നാം ക്ലാസ്സിലെ അക്ഷരങ്ങളാണ്. അത് ഉസ്താദ് ഇവിടുന്ന് 1 മണിക്കൂറോ 2 മണിക്കൂറോ ഇരുന്ന് ഇങ്ങനെ പഠിപ്പിച്ചു തരും. അത് നിങ്ങൾ പുരയിൽ പോയിട്ട് പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ വർഷം 3-4 പേരാണ് ഫെയിലായിട്ടുള്ളത്. ബാക്കിയെല്ലാം ഇതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും കുട്ടികളെ ഒന്ന് നല്ലപോലെ ശ്രദ്ധിച്ച് ലായിബുഹു സബഅ അദ്ദിബുഹു സബഅ സ്വാഹിബുഹു സബഅ മാന ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി പറഞ്ഞ പോലെ മക്കളെ ഒന്ന് നന്നായി ഒന്നിച്ചിരുന്ന് കളിച്ച് ഒന്നിച്ചെന്നെ കൂട്ടി പോവുക. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ ഇവിടെ സ്വാഗതം പറയലാണ് എന്റെ ഉത്തരവാദിത്വം. ഒന്നുകൂടി അതിന്റെ മുമ്പ് പറയാൻ, ID card ഇൻഷാ അല്ലാഹ് ഉണ്ടാവും. ID കാർഡിന്റെ ഫോട്ടോ അവർ വന്നെടുക്കും. പിന്നെ നിങ്ങൾ മൊത്തത്തിലുള്ള റെക്കോർഡ്സ് ഉണ്ടാക്കുന്നുണ്ട് ഓരോ കുട്ടീന്റെ. അതുകൊണ്ട് ആ ഫോട്ടോ വാങ്ങിച്ചത് ഏത് കുട്ടിയാണ് എന്നുള്ളത് എല്ലാ ക്ലാസ്സിന്റെയും ചെയ്യാൻ വേണ്ടി പ്ലാൻ ഉണ്ട്. അപ്പോൾ മുഫത്തീഷ് ഉസ്താദ് ഇന്ന് വരുന്നത് അറിഞ്ഞതുകൊണ്ട് പണികൾ കുറേ ഉണ്ട്. ലാസ്റ്റ് ശനിയാഴ്ചയാണ് അവർ വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് എന്റെ പണികളെല്ലാം എനിക്ക് തീർത്ത് കൊടുക്കണം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാ ക്ലാസ്സിന്റെയും മൊത്തം റെക്കോർഡ്സ് ഒന്നെങ്കിൽ കമ്പ്യൂട്ടറിൽ സേവ് ആക്കി വെക്കും, അല്ലെങ്കിൽ നിങ്ങളെ റെക്കോർഡ് ബുക്കിൽ സെറ്റാക്കി വെക്കാൻ. ഏത് കുട്ടി ഏത് ക്ലാസ് ഇതെല്ലാം ഓഫീസിൽ വന്നാൽ അവിടുന്ന് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുള്ള സെറ്റപ്പ് ഇൻഷാ അല്ലാഹ് ഈ വർഷം ആക്കാണ്. പിന്നെ കുട്ടികൾക്ക് വൈറ്റാണ്, മഫ്ത വൈറ്റാണ്. ഗേൾസിന് ബോയ്സിന് വൈറ്റ് യൂണിഫോമാണ്. ഇൻഷാ അല്ലാഹ് എന്റെ ആഗ്രഹം മൊത്തം വൈറ്റ് തന്നെ ആക്കണം എന്നുള്ള ആഗ്രഹമാണ്. ഇൻഷാ അല്ലാഹ് അത് അടുത്ത ജനറൽ ബോഡി ഫസ്റ്റ് മീറ്റിങ്ങിൽ ഈ കാര്യം ബോധിപ്പിച്ച ശേഷം ഇൻഷാ അല്ലാഹ് നമുക്ക് അതിനുള്ള വഴികൾ തുറന്ന് പാരൻസ് എല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഫുൾ വൈറ്റ് തന്നെ ആക്കി, പൈജാമോ അല്ലെങ്കിൽ കന്തൂറോ ഏതെങ്കിലും ഒന്ന് ഫുൾ വൈറ്റ് ആക്കി മാറ്റണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. അപ്പം എന്റെ കർത്തവ്യം സ്വാഗതം പറയലാണ്. ഇൻഷാ അല്ലാഹ് ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മളെ മഹലിന്റെ ജനറൽ സെക്രട്ടറി മുഹമ്മദ് കുഞ്ഞ് സാഹിബ് അവറുകളാണ്. അവരെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ മറ്റു PTA Ameer, Jamaat committee vice president Khader, Sharif Chappan, എല്ലാവരെയും സ്വാഗതത്തിലൂടെ ഇൻഷാ നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് നവാഗതരായ കുരുന്നു മക്കൾക്ക് വരവേൽക്കാനാണ്. എല്ലാ ഇവിടെ പങ്കെടുത്ത എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വാലിഹായ അമലാക്കി ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ വിദ്യാർത്ഥികൾ കുരുന്നുകൾ ഇന്ന് ഇവിടെ ഇന്ന് വന്ന് നല്ല നിലയിൽ പഠിച്ച് വളരാനും മുന്നോട്ട് പ്ലസ് 2 വരെ ക്ലാസ് പൂർത്തിയാക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഉസ്താദുമാരാണ് വിദ്യാർത്ഥികളെ നല്ല നിലയിൽ എങ്ങനെയാണ് ഇവരുടെ ഭാവി നിർണ്ണയിക്കേണ്ടത്. രക്ഷിതാക്കളെക്കാളും കൂടുതൽ ഉസ്താദുമാരാണ്, പഠിപ്പിക്കുന്ന ഉസ്താദുമാരാണ് ചെയ്യേണ്ടത്. ഉസ്താദുമാർ എങ്ങനെ പ്രവർത്തിക്കുന്നു അതുപോലത്തെ ആയിരിക്കും കുട്ടികളുടെയും പ്രവർത്തനങ്ങൾ. ഉസ്താദുമാർ എങ്ങനെ ഡ്രസ്സ് ധരിക്കുന്നു അതേപോലെ ആയിരിക്കും കുട്ടികളുടെയും ഡ്രസ്സ് ധാരണയും മറ്റും. അതുപോലെ അതുകൊണ്ട് ഉസ്താദുമാർ നല്ല നിലയിൽ കുട്ടികളെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വളരെ നല്ല പങ്ക് വഹിക്കണം. നമ്മുടെ മദ്രസ ഇപ്രാവശ്യം നല്ല ഭൂരിപക്ഷത്തോട് നല്ല ഇതിൽ മാർക്കോടുകൂടി നല്ല ടോപ്പ് പ്ലസ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വർഷത്തേക്കാളും കൂടുതൽ നല്ല ടോപ്പ് പ്ലസും ഡിസ്റ്റിങ്ഷനും നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇതിൽ കൂടുതൽ നേടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഖത്തീബ് അബൂബക്കർ സിദ്ദീഖ് മൗലവിയെ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനപ്പെട്ട മഹത്തായ പരിപാടിയുടെ അധ്യക്ഷൻ, ജമാഅത്തിന്റെ ആദരണീയനായ സെക്രട്ടറി, അതുപോലെ തന്നെ ജമാഅത്തിന്റെ വൈസ് പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട വളരെ സ്നേഹം നിറഞ്ഞ ഉസ്താദുമാർ, ഒരുമിച്ച് കൂടിയ അതിഥികൾ, വിവേക കമ്മിറ്റിയുടെ മറ്റ് അതിഥികളെ, ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിത്വങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്‌ലിസ് അവനടുക്കൽ സ്വീകരിക്കുന്നത് സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദ് കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ കുട്ടികൾ വളരെ ക്ലിയറുള്ള കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ എന്താണ് ചെയ്യുന്നത്?
والصلاة والسلام على أشرف المخلوقين الفائزين برضا الله. أما بعد. നമ്മുടെ ഈ ഒത്തുകൂടലും പിരിയലും പടച്ചവൻ നമ്മൾ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഏറെ ബഹുമാനത്തോടെ അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട ചെമ്പിരിക്ക മുസ്ലിം ജമാഅത്ത് ഭാരവാഹികൾ, PTA, Gulf welfare committee ഭാരവാഹികൾ, രക്ഷിതാക്കൾ, ഉസ്താദുമാർ, അള്ളാഹു തആല നമ്മുടെ ഈ മക്കളെ നല്ല സ്വാലിഹീങ്ങളായ മാതാപിതാക്കൾക്കും കുടുംബത്തിനും നാട്ടിനുമൊക്കെ എല്ലാവർക്കും ഉപകരിക്കുന്ന, രണ്ട് ലോകത്തും നമുക്ക് ഉപകരിക്കുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളിൽ ഉൾപ്പെടുത്തട്ടെ. ഈ സമയത്ത് കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ക്ലാസ്സുകളിലൊക്കെ കുട്ടികളുള്ളത് കൊണ്ട് ഉസ്താദുമാരൊക്കെ എവിടെയാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് ഈ യോഗത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ആശംസ പറയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഖാലിദ്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ഒരുമിച്ച് കൂടിയ രക്ഷിതാക്കൾ, അതേപോലെ മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികൾ, ഇവിടെ ഇൽമ നുകരാൻ വന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനി, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ വിദ്യാർത്ഥികൾക്ക് ഉന്നതമായ വിജയങ്ങൾ എല്ലാ മേഖലയിലും നൽകുമാറാവട്ടെ. അവരുടെ പഠിപ്പുകൾ അവർക്ക് നല്ല ബുദ്ധിശക്തി അള്ളാഹു തആല നൽകുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് ഈ സമയത്ത് ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഈ യോഗത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട PTA president Hameed Mani അവരെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, ജമാഅത്ത് സെക്രട്ടറി, ചെയർമാൻ, ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, പ്രിയപ്പെട്ട ജമാഅത്ത് ഭാരവാഹികൾ, ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സംസാരിച്ചു. വൈകിയ വേളയിൽ കൂടുതലായി സംസാരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾക്കിന്ന് പ്രവേശനോത്സവമാണ്. അൽഹംദുലില്ലാ, നല്ല രീതിയിൽ.
الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
എന്ത്? ഏത്? ഏത്?
സുബൈർ.
പോയതായിട്ടോ?
എന്താ ചെയ്യണം? നമ്മളെല്ലാം പ്രസിഡന്റ് മാത്രം പോരല്ലോ, കുറച്ച് ജനറൽ സംസാരിക്കും.